നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം അത് നടത്തിയെടുക്കാനായിട്ടുള്ള ഒരു വഴിയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഒരുപാട് സക്സസ്ഫുൾ ആയിട്ടുള്ള മനുഷ്യർ, ഒരുപാട് ഉയരങ്ങൾ കീഴടക്കിയ വ്യക്തികൾ തങ്ങളുടെ മനസ്സിനെ എനർജൈസ് ചെയ്ത് അവരുടെ മനസ്സിലുള്ള ആഗ്രഹം നടത്തിയെടുക്കാൻ, ആഗ്രഹം സഫലമായി കിട്ടാൻ ചെയ്യുന്ന ഒരു രീതിയാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഇതിനാവശ്യമെന്ന് പറയുന്നത് ഒരു വെള്ള പേപ്പറും പേനയും മാത്രമാണ്. ഏതൊരു സാധാരണക്കാരനായ വ്യക്തിക്കും ചെയ്യാൻ പറ്റുന്ന അതിശക്തിയാർന്ന ഒരു മാർഗമാണ് ഞാനിന്ന് പറഞ്ഞു തരുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ള ഏതാഗ്രഹം ആയിക്കൊള്ളട്ടെ, ജോലി കിട്ടണമെന്നുള്ള ആയിക്കൊള്ളട്ടെ, ധനം വരണമെന്നുള്ള ആയിക്കൊള്ളട്ടെ, എന്തെങ്കിലും ഒരു സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടണമെന്നുള്ള ആയിക്കൊള്ളട്ടെ, ഏതാഗ്രഹവും നിങ്ങൾക്ക് ഈ ഒരു മാർഗത്തിലൂടെ നടത്തിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. നമ്മളുടെ എല്ലാവരുടെയും മനസ്സിൻ്റെ ഉള്ളിൽ നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മളുടെ ഉള്ളിൽ കിടക്കുന്ന ആഗ്രഹം നമുക്ക് എനർജൈസ് ചെയ്ത് പൂർണ്ണമായിട്ടും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു മാർഗമാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. അപ്പം തീർച്ചയായിട്ടും ഒരു പരീക്ഷണമെന്നോണം നിങ്ങളെല്ലാവരും ഇത് ചെയ്തു നോക്കണം. ചെയ്തു നോക്കിയാൽ തീർച്ചയായിട്ടും ഫലം കിട്ടും. അത്രയ്ക്ക് സത്യമുള്ള കാര്യമാണ് പറഞ്ഞു തരുന്നത്. നമ്മളെല്ലാം ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉള്ളിൽ കൊണ്ടു നടക്കുന്നവരാ. ഒരുപക്ഷെ നമ്മൾ ജീവിക്കുന്ന തന്നെ ഈ ആഗ്രഹങ്ങളുടെ പുറത്തായിരിക്കും. ആഗ്രഹങ്ങളായിരിക്കും നമ്മളെ ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പൊ ജീവിതത്തിൽ വഴിത്തിരിവായേക്കാം, ഈശ്വര ഇത് നടന്നിരുന്നെങ്കിൽ എൻ്റെ ജീവിതം രക്ഷപ്പെട്ടേനെ എന്ന് കരുതുന്ന ആഗ്രഹങ്ങളൊക്കെ മനസ്സിലുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യം വളരെ നിസ്സാരമാണ്. നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. ഒരിക്കൽ ചെയ്ത് നിങ്ങൾക്ക് ഫലം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഒരിക്കലും ഇത് വിടത്തില്ല. നിങ്ങൾ തീർച്ചയായിട്ടും പിന്നെയും പിന്നെയും ഇത് ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഇത് ചെയ്യുന്നവർക്കൊക്കെ അറിയാം, ചെയ്യുന്നവരൊക്കെ ഇവിടെ ഉണ്ട്, അവർക്കൊക്കെ അറിയാം ഇതിൻ്റെ പവർഫുള്ളായിട്ടുള്ള ആ ഒരു ഫലം എത്രത്തോളമാണ് എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്കിതിന് വേണ്ടതെന്ന് പറയുന്ന നല്ലൊരു വെള്ള പേപ്പറാണ്. വെള്ള പേപ്പർ അല്ല എന്നുണ്ടെങ്കിൽ ഒരു നോട്ട്ബുക്ക് ഇതിനു വേണ്ടി വെക്കുന്നതും ഏറ്റവും നന്നായിരിക്കും. കാര്യം പേപ്പർ ആകുമ്പോൾ ചിലപ്പം നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്, കയ്യിൽ നിന്ന് പോകാനായിട്ട് അങ്ങനെ സാധ്യതയുണ്ട്. അപ്പം ഒരു ബുക്കിനകത്തായാലും ഒരു നല്ല വെള്ള പേപ്പറുള്ള ഒരു ബുക്ക് വാങ്ങി, അല്ലെ വീട്ടിലിരിക്കുന്ന ഒരു ബുക്ക് എടുത്ത് അതിലായാലും ഞാൻ ഈ പറയുന്ന രീതിയിൽ എഴുതുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഒരു ബുക്ക് അല്ലെങ്കിൽ ഒരു പേപ്പർ എടുത്തിട്ട് രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പ് വേണം ഈ ആഗ്രഹം നിങ്ങൾ അതിൽ എഴുതാനെന്ന് പറയുന്നത്. നീലമഷി പേനയോ ചുവപ്പ് മഷി പേനയോ പച്ച മഷി പേനയോ ഉപയോഗിക്കാം. കറുപ്പ് മഷി പേന ഉപയോഗിക്കേണ്ട. നീല, ചുവപ്പ്, പച്ച ഈ മൂന്ന് നിറങ്ങളിൽ ഏതെങ്കിലും ഒരു നിറത്തിലുള്ള പേന ഉപയോഗിച്ച് വേണം എഴുതാനെന്ന് പറയുന്നത്.
രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പ്, രാത്രി കിടക്കാനായിട്ട് വരുന്നതിന് മുമ്പ് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് വേണം ഇത് എഴുതാനെന്ന് പറയുന്നത്. ഇതിന് മറ്റ് അശുദ്ധികൾ ബാധകമല്ല. അതായത് ആർത്തവം, പുലവാലായ്മ പോലെയുള്ള കാര്യങ്ങൾ ഇതിന് ബാധകമല്ല. അങ്ങനെയുള്ള സമയത്ത് ഇപ്പം അശുദ്ധി സമയത്ത് എഴുതാമോ തിരുമേനി എന്ന് ചോദിച്ചാൽ എഴുതാം. എഴുതുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഏത് ദിവസം ഏത് സമയത്ത് വേണമെങ്കിലും രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അപ്പം രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് ഈ നല്ല വെള്ള പേപ്പറും അല്ലെങ്കിൽ ആ ബുക്കും ആ പേനയും എടുത്തിട്ട് മധ്യഭാഗത്തായിട്ട്, ആ പേപ്പറിൻ്റെ നടുക്ക് ഭാഗത്തായിട്ട് വളരെ മനോഹരമായിട്ട് നല്ല വൃത്തിയായിട്ട് നിങ്ങളുടെ ആഗ്രഹം എഴുതുക എന്നുള്ളതാണ്. ആഗ്രഹം എഴുതുക എന്ന് പറയുമ്പോൾ ഒരു ഉദാഹരണം പറയാം. എനിക്കൊരു സർക്കാർ ജോലി കിട്ടണം എന്നാണ് എൻ്റെ ആഗ്രഹം എന്നിരിക്കട്ടെ. ഒരു ഉദാഹരണം പറയുക, എൻ്റെ ആഗ്രഹം എനിക്കൊരു സർക്കാർ ജോലി ലഭിക്കണം എന്നുള്ളതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വെള്ള പേപ്പറിൻ്റെ നടുഭാഗത്ത് എഴുതേണ്ടത് സർക്കാർ ജോലി ലഭിച്ചു എന്ന് വേണം എഴുതാനായിട്ട്. അതായത് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടന്നതായിട്ട്. ഉദാഹരണത്തിന് എനിക്ക് ഒരുപാട് കടങ്ങളുണ്ട്, കടങ്ങളൊക്കെ തീർന്നു കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്നിരിക്കട്ടെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എഴുതേണ്ടത് എങ്ങനെയാണ്? കടങ്ങളെല്ലാം തീർന്നു. സർക്കാർ ജോലി കിട്ടണമെന്നാണെന്നുണ്ടെങ്കിൽ സർക്കാർ ജോലി ലഭിച്ചു. എന്തെങ്കിലും എന്താഗ്രഹമായിക്കോട്ടെ, ഉദാഹരണം ഞാൻ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലുണ്ട് ആഗ്രഹം. ആ ആഗ്രഹം നടന്നു കിട്ടിയതായിട്ട് പോസിറ്റീവായിട്ട് ആ പേപ്പറിൻ്റെ നടുക്ക് ഭാഗത്ത് എഴുതുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ എഴുതിയല്ലോ. ആ എഴുതിയതിനെ ചുറ്റി നിങ്ങൾ ഞാൻ പറയുന്ന കാര്യം എഴുതണം. രണ്ടാമതായിട്ട് എഴുതേണ്ടത് എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രാക്ഷരമായിട്ടുള്ള ശ്രീം എന്ന് എഴുതുക. ആരാണ് മഹാലക്ഷ്മി? സകല സൗഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ദേവതയാണ് മഹാലക്ഷ്മി എന്ന് പറയുന്നത്. അപ്പം മഹാലക്ഷ്മി അമ്മയുടെ ബീജമന്ത്രം കൂടി ഈ ആഗ്രഹം നിങ്ങൾ എഴുതിയതിൻ്റെ ചുറ്റുമായിട്ട് എഴുതണം. എന്താണ് ഈ ചുറ്റുമായിട്ട് എഴുതുക എന്ന് പറയുന്നത്? അതായത് 14 തവണ ശ്രീം എന്ന് പറയുന്ന ആ ഒരു അക്ഷരം അല്ലെങ്കിൽ ശ്രീം എന്ന് പറയുന്ന ആ ബീജമന്ത്രാക്ഷരം നിങ്ങളാ എഴുതിയിരിക്കുന്ന ആ വെള്ള പേപ്പറിൽ ആഗ്രഹത്തിൻ്റെ ചുറ്റും എഴുതുക. അതായത് ഞാനിവിടെ കാണിച്ചിട്ടുള്ള പോലെ ശ്രീം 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 എന്നിങ്ങനെ 14 തവണ ആഗ്രഹത്തെ ചുറ്റി എഴുതുക. എഴുതിയതിന് ശേഷം നിങ്ങൾക്ക് ആ പുസ്തകം അടച്ചു വയ്ക്കാം. അടച്ചു വയ്ക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ആ പുസ്തകത്തിലേക്ക് നോക്കിയിട്ട് നിങ്ങളുടെ മനസ്സിൽ ആ എഴുതി വെച്ചിരിക്കുന്ന ആഗ്രഹം അത് നടന്നു കിട്ടിയതായിട്ട് ഒന്ന് സങ്കല്പിക്കുക മനസ്സിൽ. എങ്ങനെയായിരിക്കും? ഉദാഹരണത്തിന് ഒരു ജോലി കിട്ടുക എന്ന് പറയുമ്പം ആ ജോലി കിട്ടി എന്നുള്ള വാർത്ത നിങ്ങളിലേക്ക് എത്തുമ്പം നിങ്ങളുടെ ആ മുഹൂർത്തം എങ്ങനെയായിരിക്കും, നിങ്ങളുടെ സന്തോഷം എങ്ങനെയായിരിക്കും, നിങ്ങൾ ആ ജോലിയിൽ ജോയിൻ ചെയ്യാൻ പോകുന്ന ദിവസം എങ്ങനെയായിരിക്കും, ആ ജോലിയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം എങ്ങനെയായി മാറും, ഇതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലൊന്ന് ഇമാജിൻ ചെയ്യുക, മനസ്സിലൊന്ന് സ്വപ്നം കാണുക അല്ലെങ്കിൽ സങ്കല്പിക്കുക. കിടക്കുന്നതിന് മുമ്പായിട്ടാണ് ഒന്ന് മനസ്സിനെ ഒന്ന് ശാന്തമാക്കിയിട്ട് ആ എഴുതിയിരിക്കുന്നതിൽ നോക്കി, ദൈവമേ വലിയ സന്തോഷം, എനിക്കത് കിട്ടി, എനിക്കത് നടന്നല്ലോ, എൻ്റെ ദിവസങ്ങൾ ഇങ്ങനെ ആയിരിക്കും, എൻ്റെ ജീവിതം ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെയുള്ളതെന്ന് മനസ്സിലൊരു കനവ് കാണുക, മനസ്സിലൊരു സ്വപ്നമായിട്ട് അല്ലെങ്കിൽ ഒരു മനസ്സിലൊന്ന് വിഷ്വലൈസ് ചെയ്ത് നടന്നതായിട്ടൊന്ന് കാണുക. അത് ഏത് ആഗ്രഹമായിക്കോട്ടെ, ഉദാഹരണമാണ് ഞാൻ പറയുന്നത്. അതൊന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് സുഖമായിട്ട് പോയി കിടക്കാവുന്നതാണ്. രാവിലെ ഉറക്കം എഴുന്നേൽക്കുന്ന സമയത്ത്, പിറ്റേ ദിവസം രാവിലെ ഉറക്കം എഴുന്നേൽക്കുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന മഹാലക്ഷ്മി മന്ത്രം ഒന്ന് ചൊല്ലിക്കൊണ്ട് എഴുന്നേൽക്കുക. ഇത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് ഫോണിൽ ഇട്ടേക്കാവുന്നതാണ്. അതല്ല എഴുതിയെടുത്ത് കയ്യിൽ വെച്ച് ഇത് ചെയ്യാവുന്നവരാണെങ്കിൽ, ജപിക്കാവുന്നവരാണെങ്കിൽ അങ്ങനെ ജപിക്കാം. അതുമല്ല എന്നുണ്ടെങ്കിൽ മനപ്പാഠം ചെയ്തുകൊണ്ട് എല്ലാ ദിവസവും രാവിലെ ഉറക്കം എഴുന്നേൽക്കുന്ന സമയത്ത് ദാ ഈ ഒരു മന്ത്രം ഒന്ന്, ഈ നാമം ഒന്ന് ചൊല്ലാവുന്നതാണ്. നാമം ഇങ്ങനെയാണ്, നിങ്ങൾ കൃത്യമായിട്ട് നോട്ട് ചെയ്തോളൂ. സർവജ്ഞേ സർവവരദേ സർവദുഷ്ടഭയങ്കരി സർവദുഃഖഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. രാവിലെ പിറ്റേ ദിവസം രാവിലെ ഉറക്കം എഴുന്നേൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് ചൊല്ലിക്കൊണ്ടായിരിക്കണം. സർവജ്ഞേ സർവവരദേ സർവദുഷ്ടഭയങ്കരി സർവദുഃഖഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. ഒറ്റ തവണ അല്ലെ 3 തവണ ചൊല്ലുന്നത് ഏറ്റവും ഉചിതമായിരിക്കും. 3 കുറച്ചുകൂടി നല്ലത്. രാവിലെ ആ കണ്ണ് തുറന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പം കിഴക്കോട്ട് തിരിഞ്ഞാൽ എഴുന്നേൽക്കുന്ന സമയത്ത് മഹാലക്ഷ്മി അമ്മയൊന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ ഒരു മന്ത്രവും കൂടെ ചൊല്ലിക്കൊണ്ട് ദിവസം ആരംഭിക്കുക. നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടുന്നത് വരെ എല്ലാ ദിവസവും രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പ് ആ ബുക്ക് എടുത്ത് അല്ലെങ്കിൽ ആ പേപ്പർ എടുത്ത് നിങ്ങൾ ആ എഴുതിയിരിക്കുന്ന ആ ആഗ്രഹവും ആ ബീജമന്ത്രാക്ഷരവും നോക്കിക്കൊണ്ട് ദിവസവും രാത്രി സങ്കല്പിക്കുക. അത് നടന്നു കിട്ടുന്നതായിട്ട് സങ്കല്പിക്കുക. സങ്കല്പിച്ചിട്ട് വീണ്ടും ഒരു റുട്ടീൻ എന്നോണം പിറ്റേ ദിവസം രാവിലെ ഉറക്കം എഴുന്നേൽക്കുക. ഇതൊരു ശീലമാക്കുക. ഇതൊരു ശീലമാക്കി ദിവസവും ചെയ്യെ ചെയ്യെ നിങ്ങൾ ആ ആഗ്രഹത്തിലേക്ക് എത്രയും വേഗം നടന്നടുക്കുന്നതായിരിക്കും. ദിവസങ്ങൾക്കുള്ളിൽ, ചിലപ്പം ആഴ്ചകൾക്കുള്ളിൽ, ചിലപ്പം പിറ്റേ ദിവസം തന്നെ നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടുന്നതാണ്. തീർച്ചയായിട്ടും ഇനി എന്തൊക്കെ വന്നു എന്ന് പറഞ്ഞാലും നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടുന്നതായിരിക്കും. എത്ര വലിയ സ്വപ്നവും ഞാൻ എഴുതിത്തരാം, എത്ര വലിയ സ്വപ്നവും നിങ്ങളുടെ മനസ്സിനുള്ളിലുള്ള ഏത് വലിയ ആഗ്രഹവും നിങ്ങൾക്ക് നടന്നു കിട്ടും. ഈ ലോകം മുഴുവൻ നിങ്ങളുടെ ആഗ്രഹം തച്ചുടയ്ക്കാൻ എതിര് നിന്നാലും അതിനെയൊക്കെ വെട്ടിത്തുരന്ന് ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു ശക്തിയുണ്ട്, ഈ ഭൂമിക്കൊരു ശക്തിയുണ്ട്, ഈ പ്രകൃതിക്കൊരു ശക്തിയുണ്ട്. ആ ശക്തി നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം നേടിത്തരും. അമ്മ മഹാമായ സർവശക്ത മഹാലക്ഷ്മി നിങ്ങളോടൊപ്പം വന്ന് നിങ്ങൾക്ക് കാര്യം നടത്തി തരുന്നതായിരിക്കും. നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്തു നോക്കണം. ഇതിന് ഒരു ചെലവുമില്ല, ആർക്കും വീട്ടിൽ ഇരുന്ന് ചെയ്യാം. ചെയ്തു നോക്കുക. ചെയ്തിട്ട് അഭിപ്രായം തീർച്ചയായിട്ടും പറയുക. മഹാലക്ഷ്മി അമ്മ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മനസ്സിൽ തൊട്ട് പറഞ്ഞുകൊള്ളുന്നു, നിർത്തുന്നു. നന്ദി, നമസ്കാരം.